നിന്റെ നാലു കെട്ടിന്റെ പടിപ്പുറ മുറ്റത്ത് ഞാൻ എന്റെ മുറി കൂടി പണിയിക്കട്ടെ. ആഹാ. ഓഹോഹോ. ആഹാ.
ഹലോ.
ആരാ?
കറിയായ?
ഞാനിവിടെ പാചകം ചെയ്യുമല്ല, കറിയായോ എന്ന് എന്നോട് ചോദിക്കാൻ.
അല്ല, ഞാൻ കറിയാ.
ഇയാൾ കറിയാണെങ്കിൽ ചോറിന്റെ കൂടെ പോയിരിക്കുക, ആരെങ്കിലും വാരി തിന്നോളും.
എന്റെ പേരാർക്കറിയാ?
ഇയാളുടെ പേര് ആർക്കറിയാമെന്ന് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയുക? ഇയാളെ പറ്റി ഇയാൾക്ക് അറിയത്തില്ലയോ?
എന്റെ ദൈവമേ, ഭ്രാന്തനോട് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എടോ മനുഷ്യ, എന്റെ പേര് കറിയാ. ഇൻഷലാണ് ആറ്.
ഓ, കറിയാ.
ഓ കറിയല്ല, ആർക്കറിയാ.
ഓ, ഓ.
വീട് പറയണമെന്നുണ്ടെങ്കിൽ മുക്കട.
ആ, ഞാൻ മുക്കിയില്ലേ, ഇയാള് വീട് പറയത്തില്ലയോ?
അതല്ലെന്ന് പറഞ്ഞത്, എന്റെ വീട് മുക്കട ജംഗ്ഷനിലായിരിക്കുന്നെന്ന് പറഞ്ഞത്.
ഓ, ഓ, ഓ.
ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
എന്താണ്?
നിങ്ങളാണോ ഈ കാക്കയുടെ വീട് പണിതത്?
അല്ല, അത് കാക്ക ചുള്ളിയൊക്കെ പെറുകി തന്നെ ഉണ്ടാക്കിയത്.
അതല്ലെന്നേ, ഈ സലീം കാക്കയുടെ വീട് നിങ്ങളാണോ പണിതത്?
അത് ഞാനാണ് നാരായണൻ.
ആ, അപ്പൊ നാരായണൻ.
അപ്പം നാരായണനല്ല, ഞാനാ നാരായണൻ മേസ്തിരി.
ആ, പിന്നെ, അപ്പോൾ നാരായണൻ മേസ്തിരി.
അപ്പോഴും ഇപ്പോഴും ഞാനാണ് നാരായണൻ. നിന്റെ.